അനീഷിനെ ഇപ്പൊ കേൾക്കാൻ മസ്താനിക്ക് താല്പര്യമില്ല. പക്ഷേ Aneesh പുറത്ത് വന്നിട്ട് മസ്താനി വർക്ക് ചെയ്യുന്ന ചാനൽ ഇന്റർവ്യൂവിന് വിളിക്കുന്ന സമയത്ത് ആ സമയത്ത് അനീഷിന് എന്താണ് പറയാൻ കേൾക്കാനുള്ളതെന്നുള്ളത് മസ്താനി എന്ത് വന്നാലും കേൾക്കേണ്ടി വരും.
എനിക്ക് അനീഷിനോട് സംസാരിക്കാൻ താല്പര്യമില്ല.
നിങ്ങൾ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് വേണം പ്ലീസ്.
എനിക്ക് ഇയാളുടെ അടുത്ത് അണ്ടർസ്റ്റാൻഡ്, എനിക്ക് ഇയാളെ ഇഷ്ടമല്ല.
അത് പുള്ളിക്കാരിക്കും കൂടെ പറയണ്ടേ?
അല്ല, അവളുടെ വേർഷനാണ് അവള് പറയുന്നത്.
നിനക്ക് അനീഷിനെ ഇഷ്ടമല്ല, പക്ഷെ ലാലേട്ടൻ മറ്റേ പിന്നെ ലൂസിഫറിൽ ചോദിച്ച ചോദ്യം, നിന്നെ രക്ഷിക്കാൻ ആരുണ്ടടാ എന്നുള്ള ചോദ്യം മാത്രമേ ചോദിക്കാനുള്ളൂ. മസ്താനി അനീഷിനോട് പറഞ്ഞ ഡയലോഗാണ് എനിക്ക് നിന്നെ ഇഷ്ടമല്ല. അത് മസ്താനിയുടെ ഇഷ്ടം. ആരെ മസ്താനി ഇഷ്ടപ്പെടണം ആരെ ഇഷ്ടപ്പെടണ്ട എന്നുള്ളത് തീരുമാനിക്കേണ്ടത് മസ്താനിയാണ്. പക്ഷേ ബിഗ് ബോസ് കാണുന്ന മലയാളികൾക്ക് ഈ സോ കോൾഡ് സെലിബ്രിറ്റീസിൻ്റെ ഇടയിൽ സാധാരണക്കാരനായിട്ടുള്ള Aneesh എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തി ഈ സ്ഥാനം നേടിയിട്ടുണ്ടെങ്കിൽ അയാളെ ഇഷ്ടപ്പെടാൻ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടെന്നുള്ള കാര്യം മസ്താനി പുറത്തിറങ്ങുന്ന സമയത്ത് മനസ്സിലാക്കും. എല്ലാം അറിഞ്ഞുകൊണ്ടാണ് മസ്താനി ഉള്ളിൽ കയറിയിട്ടുള്ളത്. മസ്താനിയുടെ ഗെയിം സ്ട്രാറ്റജിയാണ് ഏറ്റവും കൂടുതലുള്ള സപ്പോർട്ടുള്ള അനീഷിനോട് മത്സരിച്ച് നിന്നാൽ ജയിക്കാൻ കഴിയില്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പിന്നെ മസ്താനിക്കറിയാം. മസ്താനി അവിടെ Aneesh എന്ന് പറഞ്ഞ വ്യക്തിയെ അതായത് എല്ലാ കാര്യങ്ങളും ഈ സംഭവം മുഴുവൻ കണ്ടതിന് ശേഷം ഉള്ളിൽ കയറി അനീഷിൻ്റെ സ്വഭാവം കണ്ടിട്ടാണ് ഞാൻ അനീഷിനെ എതിർക്കുന്നത്, Aneesh ഒരു നിലയ്ക്ക് പോലും കൊള്ളാത്ത വ്യക്തിയാണ് എന്ന് പ്രസ്താവിക്കുന്ന രീതിയിലുള്ള ഒരു മറ്റേ ഗെയിമുണ്ടല്ലോ, അതൊക്കെ മലയാളികൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. Aneesh എന്ന് പറഞ്ഞിട്ടുള്ള സാധാരണക്കാരൻ്റെ സപ്പോർട്ട് കൂടി കൂടി വരുന്നേ ഉള്ളൂ. ഇപ്പം മസ്താനി, ഇപ്പം ഈ നിങ്ങൾ കാണിച്ചിട്ടുള്ളൊരു ക്ലിപ്പുണ്ടല്ലോ, ഇപ്പം ലൈവിൽ കണ്ടിട്ടുള്ളൊരു ക്ലിപ്പുണ്ടല്ലോ, ലൈവിൽ നടക്കുന്നൊരു സംഭവമാണ്. ഈ ക്ലിപ്പ് തന്നെ മസ്താനി അറിഞ്ഞോ അറിയാതെയോ അനീഷിന് വേണ്ടി PR work നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ തുപ്പുന്ന ഓരോ വെറുപ്പ് വാക്കുകളും നിങ്ങൾ തുപ്പുന്ന ഓരോ വിഷവാക്കുകളും അവിടെ അനീഷിന് സപ്പോർട്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള സത്യം ഒരുത്തരതിനുള്ളിൽ മനസ്സിലാക്കണില്ല. വളരെ സീരിയസ് ആയിട്ട് ലൈവ് അപ്ഡേറ്റ് ആണ്. ഞാനൊരു ഇമോഷണൽ ഇതിൽ ഞാൻ ഈ ഇവളുടെ സംസാരം കേട്ടപ്പോൾ അങ്ങോട്ട് പറഞ്ഞു പോയതാണ്. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. കാരണം അങ്ങനെയാണല്ലോ ഞാൻ എൻ്റെ ഒരു വീഡിയോസ് തുടങ്ങാറ്. സത്യം പറഞ്ഞാൽ ഞാൻ ആ ഒരു രീതിയിൽ തുടങ്ങാൻ വിചാരിച്ച, പക്ഷേ ഇവളുടെ സംസാരത്തിനും ആ ലൈവ് കണ്ടിട്ടുള്ള ആ ഇൻറ്റൻസിറ്റിയിൽ ഞാൻ ഓട്ടോമാറ്റിക്കലായിട്ട് പറഞ്ഞു പോയതാണ്. കാരണം എന്താണെന്നറിയോ, ഇവിടെ ഇത്രയും വളരെ മോശമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് വേദലക്ഷ്മി പറഞ്ഞിട്ട് ഇന്ന് വേദലക്ഷ്മി എല്ലാവരുടെ അടുത്തും ഓരോരുത്തരുടെ അടുത്ത് പോയി ഇരുന്ന് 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 സംസാരിക്കുകയാണ്. ഇപ്പോൾ ഫൈനലി ഷാനവാസിൻ്റെ അടുത്തായിരുന്നു, അനീഷിൻ്റെ അടുത്ത് വന്ന് സംസാരിക്കാൻ നിന്നു. Aneesh എടുത്ത വഴിക്ക് വളരെ സ്ട്രോങ് ആയിട്ട് ആണത്തത്തോട് അന്തസ്സായിട്ട് Aneesh ഒറ്റ വർത്തമാനം പറഞ്ഞു, എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല, എനിക്ക് സംസാരിക്കേണ്ടത് മസ്താനിയോടാണ്. കറക്റ്റ്, നീ മസ്താനി നേരിട്ട് ചോദിക്കുന്നതിന് പകരം വേറൊരാളെ കൊണ്ട് ചോദിപ്പിച്ചു എന്നുള്ള വലിയൊരു പോയിന്റ് അവിടെ ഉണ്ട്. എനിക്ക് സംസാരിക്കേണ്ടത് മസ്താനിയോടാണ് എന്ന് മാത്രം പറയുന്നു. അവിടുന്ന് വാക്കൗട്ട് അടിച്ചിട്ട് നേരെ പോകുന്ന ഒരു ലക്ഷ്മി ലൈവിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ലക്ഷ്മി പോയിട്ട് ഷാനവാസിൻ്റെ അടുത്ത് പോയിരുന്നു. ഷാനവാസ് വളരെ കൃത്യമായിട്ട് ഷാനവാസ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അതായത് നീ മൈക്കിട്ട് ഇടാൻ പറഞ്ഞു, അതാണ് ഏറ്റവും വലിയ മിസ്റ്റേക്ക്, നീ ഇത് കോണ്ടന്റ് ആക്കി. ഇതാണ് നമ്മളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വളരെ കൃത്യമായിട്ടാണ് ഷാനവാസ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. പക്ഷേ ഞാൻ ഒരു കാര്യം ഇത്രേ പറയുന്നുള്ളൂ, ഇത്ര കൃത്യമായിട്ട് ലക്ഷ്മിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന പോലെ അനീഷിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും വരണ്ട. അയാൾ പറഞ്ഞ കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തന്നെ ആൾക്കാർ ഏറ്റവും കൂടുതൽ ആ മനുഷ്യനെ അതിൻ്റെ ഉള്ളിൽ, ഞാൻ വീണ്ടും പറയുന്നു, പുഴുത്ത പട്ടീനെ ആട്ടണ മാതിരിയാണ് ആൾക്കാരാട്ടുക. അത്രയും അത്രയും അധപ്പതിച്ച രീതിയിൽ, അത്രയും മോശമായ രീതിയിൽ അവിടെ അനീഷിനെ എതിർക്കും. പക്ഷെ ആ സ്ഥാനത്ത് എന്താ ചെയ്യുന്നറിയോ? ഓരോരുത്തർക്കും ഇന്ന് ചിലപ്പോൾ ഡ്രൈ ഡേ ആയതുകൊണ്ടായിരിക്കാം, എല്ലാവർക്കും ഇന്ന് ലക്ഷ്മി പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും ലക്ഷ്മിയുടെ ഭാഗത്ത് എന്തെങ്കിലും ന്യായങ്ങളുണ്ടോ എന്നുള്ളത് ചെകഞ്ഞു നോക്കാനുള്ള സമയമുണ്ട്, അതിനുള്ള മനസ്സുണ്ട്, എല്ലാവർക്കും ഉണ്ട്. റെനയ്ക്കൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ റെനയ്ക്ക് എന്തെങ്കിലും ആരെങ്കിലും പറയുന്ന സമയത്ത് നേരെ ചാടി വീഴുന്ന ആൾക്കാർക്ക് ഇന്നെല്ലാം പറയാൻ കേൾക്കാനുള്ളതുണ്ട്. പക്ഷേ അവിടെയും അനീഷിൻ്റെ ഗെയിം സ്ട്രാറ്റജി ആയിരിക്കാം, അയാൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളോട് സംസാരിക്കാനില്ല, എനിക്ക് മസ്താനിയോടാണ് സംസാരിക്കാനുള്ളത് എന്ന് പറയുന്നു. എന്നിട്ട് anumol അവിടെ സ്ക്രീൻ സ്പേസ് എടുക്കാനോ ഈ പ്രശ്നം സോൾവ് ആക്കാനോ എന്തോ സംഭവത്തിന് സംസാരിക്കുക എന്ന് വന്നിട്ട് പറയുന്നു. അപ്പോൾ അവിടെ അനീഷിൻ്റെ ഒരു ഡയലോഗും പിന്നെ അനീഷിനോടുള്ള മറുപടിയാണ് മസ്താനി ഡയലോഗ് കണ്ടിട്ടുള്ളത്. ഞാൻ ആ ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം.
എനിക്ക് അനീഷിനോട് സംസാരിക്കാൻ താല്പര്യമില്ല.
നിങ്ങൾ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് വേണം പ്ലീസ്.
എനിക്ക് ഇയാളുടെ അടുത്ത് അണ്ടർസ്റ്റാൻഡ്, എനിക്ക് ഇയാളെ ഇഷ്ടമല്ല.
അത് പുള്ളിക്കാരിക്ക് കൂടെ പറയണ്ടേ?
അല്ല, അവളുടെ വേർഷനാണ് അവള് പറയുന്നത്, എന്റെ കാര്യമല്ല.
അത് കേൾക്കാൻ പുള്ളി തയ്യാറല്ല.
അത് അയാൾക്ക് കേൾക്കണ്ടെങ്കിൽ അയാൾ കേൾക്കണ്ട, വിട്ടേക്ക്.
ഇന്നലെ മസ്താനി എന്നോട് പറഞ്ഞത് അനീഷിനെ ഇതില് ഉൾപ്പെടുത്താൻ താല്പര്യമാണ്.
എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല. എനിക്ക് നിങ്ങളെ എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാനും നിങ്ങളുമായിട്ട് എനിക്ക് അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്താനും പറ്റില്ല.
അപ്പൊ പിന്നെ
എനിക്ക് പേഴ്സണലി ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ക്യാരക്ടറാണ് നിങ്ങളുടെ. അപ്പൊ എന്റെ ഒരു വേർഷനും എന്റെ ഒരു പെർസ്പെക്റ്റീവും നിങ്ങളെ അറിയിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ അതിന് ആഗ്രഹിക്കുന്നില്ല. അവളുടെ വേർഷൻ നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ കേൾക്കാം, കേൾക്കണ്ടെങ്കിൽ കേൾക്കണ്ട. That's none of my business.
ഇതില് രണ്ടുപേരെന്ന് പറയുന്നത് നിങ്ങൾ രണ്ടുപേരാണ്. നിങ്ങൾ വന്ന് പറയണം, അത്രേ ഉള്ളൂ.
ഞാൻ പറയില്ല.
നീ പറയണ്ട, അതന്നെ നല്ലത്, നീ ഇങ്ങനെ തന്നെ നടന്നോ. ഇന്നത്തെ വോട്ടിംഗ്, അൺഒഫീഷ്യൽ വോട്ടിംഗ് പ്രകാരം മസ്താനി, ലക്ഷ്മി, പ്രവീൺ, സാബുമാനെ അവിടെ നിർത്തുമെന്നുള്ളത് അറിയില്ല, നിർത്തുകയാണ് നല്ലതെന്നാണ് തോന്നുന്നത്. പ്രവീണിനെ അവിടെ നിൽക്കട്ടെ. ഈ രണ്ട് ടീംസ് പുറത്ത് ഉള്ളിൽ ചെന്നിട്ട് ഇതുപോലെ പുറത്തുനിന്ന് ഭയങ്കര പ്രീ പ്ലാൻഡ് ആയിട്ട് ഉള്ളിൽ ചെന്ന് ഗെയിം കളിക്കാൻ തീരുമാനിച്ചു ഉള്ളിൽ പോയിട്ടുള്ള ആൾക്കാർ അതേപോലെ പ്രേക്ഷകർ പ്രീ പ്ലാൻഡ് ആയിട്ട് പുറത്തേക്ക് ഇറക്കി വിടണം. അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ റീസൺ എന്താ അറിയോ? ഇന്നലെ രാത്രി ഞാനെക്കുറിച്ച് വീഡിയോ, നിങ്ങൾ ആ വീഡിയോ കണ്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. കണ്ടില്ലെങ്കിൽ ഞാൻ ജസ്റ്റ് രണ്ട് വീഡിയോ മുന്നേ ചെയ്തൊരു വീഡിയോ അനീഷിനെ കുറിച്ചിട്ടോ. Aneesh ഞാൻ തുടക്കം തൊട്ടേ ഈ ഒരു സീസണിൽ ഞാൻ എടുത്തു പറയുന്ന സംഭവമാണ്. Aneesh ഒരു കോമണറാണ്. ഇനീഷ്യലി Aneesh വന്ന സമയത്ത് ഒരു കോമണർ എന്നുള്ള കണ്ടീഷനിൽ അനീഷിനെ ആരും മാറ്റി നിർത്തിയിരുന്നില്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ സ്ലോലി സ്ലോലി അയാളുടെ ഗെയിം സ്ട്രാറ്റജി, അയാൾ സ്ട്രോങ് ആണ് ഉള്ളിൽ എന്ന് മനസ്സിലാക്കുന്നു. ഈ മനസ്സിലാക്കുന്ന സമയത്ത് അവരാഗ്രഹിക്കുന്നുണ്ട് ഇവനെ ഒറ്റപ്പെടുത്തരുതെന്ന്, ഇവനൊരിക്കലും കോർണറിങ് ഗെയിം കളിക്കാൻ പാടില്ല എന്നുള്ള ആ ഒരു മനസ്സിൽ വളരെ സ്ട്രോങ് ആയിട്ട് ഇവർ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ കൂടി ഇവരറിയാതെ സ്വാഭാവിക അറിയാതെ ആ മനുഷ്യന് സപ്പോർട്ട് ഉണ്ട് എന്നുള്ള ഉള്ളിൻ്റെ ഉള്ളിൽ ഫീൽ ചെയ്യണം. ആ ഫീലിൽ നിന്നാണ് അനീഷിനോട് ഈ രീതിയിലുള്ള സംഗതി തോന്നിയിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ലൈവിൽ നടന്നിട്ടുള്ളൊരു വിഷയമാണ്.
മറ്റേ ലക്ഷ്മി ഓരോരുത്തരെടുത്ത് ചെന്നിട്ട് വീണ്ടും വീണ്ടും നടന്ന് കാല് പിടിക്കുന്നുണ്ട്. സത്യമായിട്ടും വളരെ കൃത്യമായുള്ള മെസ്സേജാണ് ഇന്ന് വരുന്നത്. കഴിഞ്ഞ ഒരാഴ്ച കാണിച്ചിട്ടുള്ള സംഭവങ്ങൾ കംപ്ലീറ്റ് മറക്കാനും എല്ലാം ഒഴിവാക്കാനും ലാലേട്ടൻ ഇന്ന് മാപ്പ് കൊടുത്തു വിടാൻ എനിക്ക് ചെറിയൊരു സംശയം കേട്ടോ. ഈ സംശയം എന്താ വരാൻ കാരണം വെച്ചാൽ എനിക്ക് കുറച്ച് പേര് ഇതിനനുസരിച്ചുള്ള കമൻസ് അയച്ചു, കമൻറ്റ് എഴുതി. നോക്കൂ, നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്, മറുപടി തരാൻ സമയമില്ല കേട്ടോ. നമുക്ക് ബാക്ക് ടു ബാക്ക് വീഡിയോസും ലൈവ് കാണലും എഡിറ്റിങ്ങും എല്ലാം വൺ മാൻ ഷോ ആയതുകൊണ്ടാണ് കേട്ടോ. Extremely sorry for that. പക്ഷേ നിങ്ങളുടെ കമൻസ് വായിക്കുന്നുണ്ട്. ടോപ്പിൽ കാണുന്ന കമൻസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ മറുപടി കൊടുത്തു വിടുന്നുണ്ട്. ആർക്കെങ്കിലും മറുപടി കിട്ടാത്തുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. നിങ്ങൾ ദയവ് ഇത് കമൻറ്റ് ചെയ്യാതിരിക്കരുത് കേട്ടോ, പ്ലീസ്. നിങ്ങളുടെ കമൻസ് എനിക്ക് ഭയങ്കര വാല്യൂബിൾ ആണ്. എന്നോടൊരാൾ കമൻറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ള സംഭവമാണ്, ഈ വേദലക്ഷ്മിക്ക് ഒരു പക്ഷേ ചിലപ്പോൾ വേദലക്ഷ്മി ഈ ആഴ്ച നമ്മൾ പല രീതിയിലും പലതും കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? ഓരോരുത്തരുടെ വേർഷനാണ്, എൻ്റെ സത്യാവസ്ഥ എനിക്കറിയില്ല. വേദലക്ഷ്മിയെ അതിനുള്ളിൽ പ്രൊട്ടക്ട് ചെയ്ത് നിർത്താൻ, വേദലക്ഷ്മിയെ എവിക്ട് ചെയ്യാനുള്ള ഒരു പരിപാടി ബിഗ് ബോസിനില്ല. ഈ ആഴ്ച പോകാൻ പോകുന്നത് സാബു മാനാണ് എന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. പ്ലസ് മസ്താനിയാണ് ഫീൽ ചെയ്ത് തോന്നുന്നു. വേദലക്ഷ്മിയെ ഇനിയും അതിൻ്റെ ഉള്ളിൽ നിർത്താനുള്ളൊരു പ്ലാനിൻ്റെ ഭാഗമായിട്ട് ലക്ഷ്മിക്ക് എവിടുന്നോ കിട്ടിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവം എന്താണെന്ന് ഞാൻ പറയുന്നില്ല, ആയിരിക്കാം. അല്ലെങ്കിൽ ഇത്രയധികം സ്ട്രോങ് ആയിട്ടൊരു എതിരായിട്ട് നിന്നിട്ടുള്ള ഒരു വ്യക്തി ഇന്ന് വന്നിട്ട് എന്തിന് ഇത്രയധികം ആൾക്കാരെ നമ്മൾ കാണാത്തൊരു ലക്ഷ്മിയാണ് ഇപ്പോൾ ലൈവിൽ കണ്ടിരിക്കുന്നത്. നിങ്ങൾ പിന്നെ ലൈവ് കാണുന്നവർക്കറിയാം. അതായത് എപ്പിസോഡിൽ നമ്മൾ ശ്രദ്ധിക്കാതെ ഇത് കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഈ കഴിഞ്ഞ ഒരാഴ്ച ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് കാല് കുത്തിയിട്ടുള്ള കണ്ടിട്ടുള്ള ലക്ഷ്മിയിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് കാണുന്നത്. അതെന്തിനാണെന്നറിയോ? അവസരവാദിയായിട്ട് അവസരത്തിനൊത്ത് ഇന്ന് തൽക്കാലം സേവ് ചെയ്ത് ഈ ആഴ്ച എവിക്റ്റ് ചെയ്യാതെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കടിച്ചു തൂങ്ങി നിൽക്കണം എന്നുള്ള ആ ഒരൊറ്റ ഗെയിം സ്ട്രാറ്റജിയിലാണ് ഇന്ന് ഓരോരുത്തരുടെ അടുത്തും ചെന്നിട്ടുള്ള ഈ ഒരു പ്രകടനം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് പേഴ്സണലി ഈ ഒരു ലൈവ് കാണുന്ന സമയത്ത് അതാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ആൾക്കാർ മറ്റുള്ളവർക്കൊക്കെ എന്താ വെച്ചാൽ അത് പ്രശ്നമല്ല. ഇവിടെ Aneesh എന്തെങ്കിലും ഒരു സംഭവം ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പുറകെ സൈക്കിളെടുത്ത് കൂടാനും ആ മനുഷ്യൻ അത്രയും ഇന്നലെ അത്രത്തെ വീഡിയോ ഉണ്ടല്ലേ, അതിൻ്റെ ബാക്കിയായിട്ട് ഇന്നലെ അങ്ങനെ സംസാരിക്കുന്നുണ്ട്, ഉറക്കം നടിക്കായിരുന്നു. പിന്നെ അയാൾ ഉറക്കം നടിച്ചത് ആയതുകൊണ്ടല്ലേ എന്തൊക്കെ പരിപാടി കാണിച്ചു, ക്രീം തേക്കുക, അത്രയും ബുദ്ധിമുട്ടിച്ചു അതിനിട്ടിട്ട്. ഇന്നലെ രാത്രി വീഡിയോ കണ്ടവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. എന്തായാലും മസ്താനി ഇങ്ങനെ തന്നെ നടക്കട്ടെ. മസ്താനിക്ക് എത്രയും പെട്ടെന്ന് പുറത്ത് വന്ന് പഴയ ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടിന്യൂ ചെയ്യാനും അനീഷൊക്കെ വരുന്ന സമയത്ത് അനീഷിനൊക്കെ ഇൻ്റർവ്യൂ ചെയ്യാനും ഉള്ള ഭാഗ്യം മസ്താനിക്ക് ഉണ്ടാകട്ടെ. കാരണം മസ്താനി വർക്ക് ചെയ്യുന്ന ഒരു ചാനലിന് വേണ്ടിയിട്ടല്ലേ, കാരണം മസ്താനി സ്വന്തം ചാനലൊന്നല്ലോ. ആ ചാനൽ ഇതുപോലെ അനീഷിനെ പോലുള്ള ആൾക്കാരെ ഇപ്പോൾ കേൾക്കാൻ താല്പര്യമില്ല അല്ലേ? അനീഷിനെ ഇപ്പോൾ കേൾക്കാൻ മസ്താനിക്ക് താല്പര്യമില്ല. പക്ഷേ Aneesh പുറത്ത് വന്നിട്ട് മസ്താനി വർക്ക് ചെയ്യുന്ന ചാനൽ ഇൻ്റർവ്യൂവിന് വിളിക്കുന്ന സമയത്ത് ആ സമയത്ത് അനീഷിന് എന്താണ് പറയാൻ കേൾക്കാനുള്ളതെന്നുള്ളത് മസ്താനി എന്ത് വന്നാലും കേൾക്കേണ്ടി വരും. ഇത് അങ്ങോട്ടാണ് കാലത്തിൻ്റെ പോക്ക് എന്നുള്ളത് വളരെ വിനീതമായിട്ട് കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഉപസംഹരിക്കുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.